Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ട്രെയിനിലെ ശുചിമുറിയിൽ യുവതിയുടെ ഫോൺ നമ്പർ എഴുതിവെച്ചെന്ന് പരാതി. വളാഞ്ചേരി സ്വദേശിനിയുടെ നമ്പറാണ് എഴുതിവെച്ചത്. നിരന്തരം അശ്ലീല ഫോൺ കോളും സന്ദേശവും ഫോണിലേക്ക് വരികയാണെന്നും ജീവിതം പൊറുതിമുട്ടിയെന്നും പരാതിക്കാരി പറയുന്നു. പരാതി ലഭിച്ചതോടെ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യം കാര്യമാക്കിയില്ലെങ്കിലും ശല്യമേറിയതോടെ സൈബർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു.
കണ്ണൂർ ഞാൻ ആദ്യം പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ഇവർ ഇവരുടെ കേസ് എടുക്കാൻ ഷൊർണൂരിലേക്ക് മാറ്റി. ഷൊർണൂർ വരെ കണ്ണൂർ എടുക്കുക. അങ്ങനെ എന്നെ അങ്ങ് തട്ടിക്കളിച്ചു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ മുഖ്യമന്ത്രി ഡി ജി പി കൈമാറി എസ് പി ഏറ്റെടുത്തു ഇറങ്ങാണ്ട് പിന്നെ കണ്ണൂർക്കാർ രണ്ടാമത് കേസെടുത്തു. ആ കേസെടുത്ത് അന്വേഷണം നടക്കുന്നത് നടന്നത് മാർച്ച് പതിന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടാം തീയതി സ്റ്റേറ്റ്മെന്റ് എടുത്തത്. ഇന്നേ വരെ ആയിട്ടിപ്പോ ജൂലൈ രണ്ടാം തീയതി ആയി. ഇതുവരെ ആയിട്ടും ഞാൻ കേസ് അന്വേഷണം ഒന്നും എവിടേക്കും എത്തിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വേറെ വഴിക്ക് അന്വേഷിക്കുന്നത്. ഈ സംശയമുള്ള ആളെ വെച്ചിട്ട് ഇവർക്ക് എഴുതിയത് ചോദിക്കാതെ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് എസ് ഡോക്ടറെ വെച്ച് എഴുതിപ്പിക്കും, ഫോറൻസിക് ലാബിൽ വിടും, കെ വൈ സി ഫോം വെച്ചിട്ട് ചെക്ക് ചെയ്യും, ഈ മൊബൈൽ ലൊക്കേഷൻ നോക്കും, ഇതൊക്കെ പറഞ്ഞ ആൾക്കാർ ഇപ്പൊ ഒരു ഒരു അന്വേഷണത്തില്ല. അതിന് ശേഷം ഇപ്പൊ ഞാൻ കഴിഞ്ഞ മാസം ആറാം തീയതി ആയിട്ട് ഞാനൊരു വിവരാവകാശത്തിന്റെ ഇത് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ ഇവരെടുത്ത് കണ്ണൂർ കഴിഞ്ഞ ശനിയാഴ്ച പോയപ്പോ എസ് ഐ മാറിക്കണ്, വേറെ എസ് ഐ ആണ്. അവരെടുത്ത് ഞാൻ വിവരാവകാശത്തിന്റെ ചോദിച്ചപ്പോ എസ് ഐന്റെ അടുത്ത് പറഞ്ഞത് എന്താ വെച്ചാല്, ഇതിലെഴുതിയ ഒന്നും നിനക്ക് തരാൻ സാധിക്കൂല, ഞങ്ങൾ തരൂല എന്ന് എന്റെ അടുത്ത് മുഖത്ത് നോക്കി തീർത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വല്ലാത്തൊരു വിഷമം സങ്കടമായി പോയി. പക്ഷെ ഞാൻ ഒരു മുപ്പത് മുപ്പത്തൊന്നാം തീയതി വരെ നമുക്കതിന്റെ ടൈം ഉള്ളത് വിവരാവകാശം ചോദിച്ചിട്ട് ഒരു തന്നു. അതിന് ശേഷമുള്ള നടപടി ഞാൻ ഈ മുപ്പത് ഈ മുപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ടില്ലേ അതിന്റെ നടപടി എന്താണെന്ന് ഞാൻ നോക്കിക്കൊണ്ട് ഞാൻ ചെയ്യും ചെയ്യും ഞാൻ നോക്കും ചെയ്യും. ഏതറ്റം വരെ അതിന് പോകാൻ ഞാൻ തയ്യാറാണ്. ഏഹ് പിന്നെ ഇതിന്റെ കൂടെ ചാനൽക്കാരുണ്ടാകുന്ന എനിക്ക് ഉറപ്പുണ്ട്. ഏത് ചാനൽക്കാരൻ്റെ കൂടെ ഉണ്ടാകുന്ന എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഏതറ്റം പോകാൻ തയ്യാറുമാണ്. ഏഹ്.
ഒരു യാത്രക്കാരനാണ് നമ്പർ ട്രെയിനിലെ ശുചിമുറിയിൽ എഴുതി വച്ചിട്ടുണ്ട് എന്ന് ഇവരെ അറിയിച്ചത്. അതുവരെ ആളുകൾക്ക് തന്റെ നമ്പർ കിട്ടിയത് എങ്ങനെയാണെന്ന് യുവതിക്ക് മനസ്സിലായിരുന്നില്ല. വ്യക്തിവൈരാഗ്യമുള്ളവരാണ് ഈ പ്രവൃത്തി ചെയ്തതെന്ന് യുവതി ആരോപിച്ചു. സംഭവത്തിൽ സൈബർ പോലീസ് കേസെടുത്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം സൈബർ ആക്രമണങ്ങൾ വ്യക്തിജീവിതത്തിൽ വലിയ മാനസിക ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുക എന്നും നമ്പർ എഴുതിയവരെ കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.